നമസ്കാരം. ഈ ലോകം ഒരു യുദ്ധഭൂമിയാണ്. ഇവിടെ എല്ലാവരും നിങ്ങളുടെ സുഹൃത്തുക്കളല്ല, എല്ലാവരും ശത്രുക്കളുമല്ല. ചിലർ നിങ്ങളെ സ്നേഹിക്കുന്നു, ചിലർ നിങ്ങളെ ഉപയോഗിക്കുന്നു, മറ്റു ചിലർ നിങ്ങളെ തകർക്കാൻ കാത്തിരിക്കുന്നു. നിങ്ങളുടെ കരുണയെ പലരും ബലഹീനതയായി കാണുന്ന ഒരു കാലഘട്ടമാണിത്. ഇവിടെ മാന്യമായി ജീവിക്കണമെങ്കിൽ ആളുകളെ എവിടെ നിർത്തണമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അമിതമായ വിനയം നിങ്ങളെ ചവിട്ടുപടിയാക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കും. ആചാര്യ ചാണക്യൻ 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്റെ ചാണക്യനീതിയിലൂടെ പറഞ്ഞുതന്ന ചില സത്യങ്ങളുണ്ട്. വനത്തിലെ നേരായ മരങ്ങളാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. വളഞ്ഞു നിൽക്കുന്ന മരങ്ങൾ അവിടെ സുരക്ഷിതമായി നിൽക്കും. അതുപോലെ അമിതമായി നന്മ കാണിക്കുന്നവർ ഈ ലോകത്ത് പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആളുകളെ അവരുടെ സ്ഥാനത്ത് നിർത്താനും നിങ്ങളുടെ വ്യക്തിത്വം കാത്തുസൂക്ഷിക്കാനും സഹായിക്കുന്ന ചാണക്യന്റെ 10 സുപ്രധാന തന്ത്രങ്ങളെക്കുറിച്ചാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പുറത്തുള്ള ശത്രുക്കളല്ല, മറിച്ച് നമ്മുടെ അടുപ്പക്കാരും നമ്മെ ബഹുമാനിക്കാത്തവരുമായ ആളുകളാണ്. നിങ്ങളുടെ അമിതമായ സ്നേഹവും വിനയവും ചിലർ ബലഹീനതയായി കാണുന്നുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി എപ്പോഴും വിട്ടുവീഴ്ചകൾ ചെയ്ത് നിങ്ങൾ മടുത്തോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ചാണക്യനീതി വെറുമൊരു പുസ്തകമല്ല, അത് ജീവിതം എങ്ങനെ ജയിക്കണം എന്നതിനായുള്ള മാസ്റ്റർ പ്ലാനാണ്. ലോകം നിങ്ങളെ എങ്ങനെ കാണണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. സിംഹം കാട്ടിലെ രാജാവാകുന്നത് അതെല്ലാ മൃഗങ്ങളോടും വിനയം കാണിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് തന്റെ ഗാംഭീര്യം നിലനിർത്തുന്നതുകൊണ്ടാണ്. ആളുകളെ അവരുടെ സ്ഥാനത്ത് നിർത്തുക എന്നത് ഒരു കലയാണ്. ആ കല ആചാര്യ ചാണക്യനിൽ നിന്ന് നമുക്ക് പഠിക്കാം. ഈ 10 തന്ത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തെയും വ്യക്തിത്വത്തെയും മാറ്റിമറിക്കും. വീഡിയോ മുഴുവനായി കാണുക. ഓരോ വാക്കും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. 1. അമിതമായ വിനയം ഉപേക്ഷിക്കുക. ആചാര്യ ചാണക്യൻ പറയുന്നു, ഒരു വനത്തിൽ നിങ്ങൾ നോക്കിയാൽ ഏറ്റവും നേരായ മരങ്ങളാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. വളഞ്ഞു നിൽക്കുന്ന മരങ്ങൾ അവിടെ സുരക്ഷിതമായി തുടരുന്നു. ജീവിതത്തിലും ഇതുതന്നെയാണ് അവസ്ഥ. നിങ്ങൾ അമിതമായി വിനയം കാണിക്കുകയും എല്ലാവരോടും എപ്പോഴും വഴങ്ങിക്കൊടുക്കുകയും ചെയ്താൽ ലോകം നിങ്ങളെ ഒരു ചവിട്ടുപടിയായി കാണും. നിങ്ങളുടെ നന്മയെ അവർ വിഡ്ഢിത്തമായി വ്യാഖ്യാനിക്കും. ഒരു പാമ്പിന് വിഷമില്ലെങ്കിൽ പോലും താൻ വിഷമുള്ളവനാണെന്ന് അത് ശത്രുക്കളെ ബോധിപ്പിക്കണം. എങ്കിൽ മാത്രമേ അതിന് ആത്മരക്ഷ സാധ്യമാകൂ. മാന്യത കാണിക്കേണ്ടവരോട് മാത്രം മാന്യത കാണിക്കുക. അനാവശ്യമായി തലകുനിച്ചത് നിങ്ങളുടെ അന്തസ്സ് നശിപ്പിക്കും. ആളുകൾ നിങ്ങളെ ഭയപ്പെടണമെന്നല്ല, മറിച്ച് നിങ്ങളെ നിസ്സാരനായി കാണാൻ അവർക്ക് ധൈര്യം വരരുത്. നിങ്ങളുടെ അതിരുകൾ നിങ്ങൾ തന്നെ നിശ്ചയിക്കുക. നിങ്ങളെ ബഹുമാനിക്കാത്തവർക്ക് മുന്നിൽ ഒരിക്കലും വിനീതനാകരുത്.
നിങ്ങൾ ഒരുപാട് നല്ലവനായാൽ ലോകം നിങ്ങളെ ചൂഷണം ചെയ്യും. ഒരു പാമ്പിന് വിഷമില്ലെങ്കിൽ പോലും തനിക്ക് വിഷമുണ്ട് എന്നത് കാണിക്കണം. എങ്കിൽ മാത്രമേ അത് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടൂ. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കണമെന്നുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും ശരി എന്ന സ്വഭാവം മാറ്റുക. ആവശ്യമുള്ളയിടത്ത് അല്ല അല്ലെങ്കിൽ ഇല്ല എന്ന് മുഖത്തു നോക്കി പറയാൻ ശീലിക്കുക. 2. നിങ്ങളുടെ രഹസ്യങ്ങൾ കാത്തുസൂക്ഷിക്കുക. നിങ്ങളുടെ മനസ്സ് ഒരു ഇരുമ്പ് പെട്ടി പോലെ ആയിരിക്കണം. നിങ്ങളുടെ പദ്ധതികൾ, നിങ്ങളുടെ ബലഹീനതകൾ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്നിവ ആരോടും പൂർണ്ണമായി വെളിപ്പെടുത്തരുത്. ശത്രുവിന് നിങ്ങളെ തകർക്കണമെങ്കിൽ നിങ്ങളുടെ രഹസ്യങ്ങൾ അറിഞ്ഞേ തീരൂ. അടുത്ത നിമിഷം നിങ്ങൾ എന്തു ചെയ്യാൻ പോകുന്നുവെന്ന് നിഴലിനു പോലും അറിയാൻ കൊടുക്കരുത്. പലപ്പോഴും നമ്മൾ സുഹൃത്തുക്കളെന്ന് കരുതുന്നവരോട് എല്ലാം തുറന്നു പറയും. എന്നാൽ കാലം മാറുമ്പോൾ ആ സുഹൃത്ത് ശത്രുവായാൽ നിങ്ങളുടെ ഈ രഹസ്യങ്ങൾ അവർ നിങ്ങൾക്കെതിരെ ഉപയോഗിക്കും. ബുദ്ധിമാൻ തന്റെ പോരായ്മകൾ ഒളിപ്പിച്ചുവെക്കുന്നു. തന്റെ കരുത്ത് എപ്പോൾ പുറത്തെടുക്കണമെന്ന് അവൻ കൃത്യമായി തീരുമാനിക്കുന്നു. സംസാരം കുറയ്ക്കുക, നിരീക്ഷണം വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ നിശബ്ദത മറ്റുള്ളവരിൽ ആകാംക്ഷയും ബഹുമാനവും നിറയ്ക്കും. ആചാര്യൻ ഇപ്രകാരം പറയുന്നു: ന കസ്യചിത് വദേത് ഗുഹ്യം ലോകേ യസ്മിൻ ന വിശ്വസേത്. അതായത്, വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളോടും ഒരിക്കലും നിങ്ങളുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തരുത്. നിങ്ങളുടെ ബലഹീനതകൾ മറ്റൊരാൾ അറിഞ്ഞാൽ അവർ നിങ്ങളെ നിയന്ത്രിക്കാൻ തുടങ്ങും. നിങ്ങളുടെ അടുത്ത ലക്ഷ്യമെന്താണെന്ന് ആരോടും പറയരുത്. അത് നടപ്പിലാക്കി കാണിച്ചു കൊടുക്കുക. നിശബ്ദതയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. 3. ശത്രുവിനെ തന്ത്രപരമായി നേരിടുക. ശത്രുവിനോടെപ്പോഴും ദേഷ്യം കാണിക്കുന്നത് ബുദ്ധിയല്ല. ദേഷ്യം നിങ്ങളുടെ ചിന്താശേഷിയെ നശിപ്പിക്കും. പകരം ശത്രുവിനോട് അമിതമായ മര്യാദ കാണിക്കുക. ഇതവരെ ആശയക്കുഴപ്പത്തിലാക്കും. ശത്രുവിന്റെ നീക്കങ്ങൾ ശാന്തമായി നിരീക്ഷിക്കുക. നേരിട്ടുള്ള യുദ്ധത്തേക്കാൾ തന്ത്രപരമായ നീക്കങ്ങളാണ് ചാണക്യൻ ഇഷ്ടപ്പെട്ടിരുന്നത്. ശത്രുവിനെ അവന്റെ തന്നെ തെറ്റുകൾ കൊണ്ട് പരാജയപ്പെടുത്തുക. നിങ്ങൾ ശാന്തനാണെന്ന് അവർ കരുതുമ്പോൾ നിങ്ങളുടെ തന്ത്രങ്ങൾ അവരെ നിശബ്ദരാക്കണം. പുറമേ പുഞ്ചിരിക്കുമ്പോഴായും ഉള്ളിൽ കൃത്യമായ ലക്ഷ്യബോധമുണ്ടായിരിക്കണം. വൈകാരികമായി പ്രതികരിക്കാതെ ബുദ്ധിപരമായി നേരിടുമ്പോൾ ശത്രുക്കൾ താനെ തളരും. അവരെ അവരുടെ സ്ഥാനത്ത് നിർത്താൻ ഇതിലും നല്ലൊരു വഴിയില്ല. ശത്രുവിനെ അറിയുക, അവനേക്കാൾ ഒരുപടി മുന്നിൽ ചിന്തിക്കുക.
4. പണത്തിന്റെ ശക്തി തിരിച്ചറിയുക. പണമില്ലാത്തവനെ ലോകം ബഹുമാനിക്കില്ല എന്ന് ചാണക്യൻ വിശ്വസിച്ചിരുന്നു. സാമ്പത്തിക ഭദ്രതയുള്ളവനെ ആളുകൾ ഭയത്തോടെയും ബഹുമാനത്തോടെയും നോക്കും. അതിനാൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ സുരക്ഷിതമാക്കുക. സമ്പത്തുള്ളവന്റെ വാക്കുകൾക്ക് ലോകം കൂടുതൽ വില നൽകുന്നു. പണമില്ലാത്തവനെ ബന്ധുക്കൾ പോലും തിരിച്ചറിയില്ല എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. സാമ്പത്തിക ഭദ്രതയുള്ള ഒരാളെ ആരും എളുപ്പത്തിൽ ചോദ്യം ചെയ്യില്ല. പണം വെറും ആഡംബരമല്ല, അത് നിങ്ങളുടെ സുരക്ഷയും അന്തസ്സുമാണ്.
സാമ്പത്തികമായി നിങ്ങൾ കരുത്തനാണെങ്കിൽ പകുതി ശത്രുക്കളും നിങ്ങളെ ഭയന്നു മാറി നിൽക്കും. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായി സ്വതന്ത്രനാകാൻ ശ്രമിക്കുക. കടം വാങ്ങുന്നവനും പണമില്ലാത്തവനും സമൂഹത്തിൽ എപ്പോഴും തരം താഴ്ത്തപ്പെടും. പണം സമ്പാദിക്കുക മാത്രമല്ല, അത് ശരിയായി വിനിയോഗിക്കാനും സംരക്ഷിക്കാനും പഠിക്കണം. നിങ്ങളുടെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് ലോകം കാതോർക്കും. അത് ലോകത്തിന്റെ കൈപ്പേറിയ നീതിയാണ്. അതിനാൽ അധ്വാനിക്കുക, സമ്പന്നനാകുക, അതിലൂടെ നിങ്ങളുടെ സ്ഥാനമുറപ്പിക്കുക. ആചാര്യൻ ഇപ്രകാരം പറയുന്നു: യസ്യാസ്തി വിത്തം സ നരഃ കുലീനഃ. അതായത് സമ്പത്തുള്ളവനെ മാത്രമേ ലോകം കുലീനനായി അഥവാ ഉയർന്നവനായി കണക്കാക്കുന്നുള്ളൂ. 5. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. നിങ്ങളുടെ സമയം വിലപ്പെട്ടതാണ്. അത് വിഡ്ഢികളുമായി തർക്കിച്ചു നശിപ്പിക്കരുത്. വിഡ്ഢികളുമായി തർക്കിക്കുന്നത് നിങ്ങളുടെ ഊർജവും സമയവും നശിപ്പിക്കും. മൗനം പാലിച്ച് അവരെ അവഗണിക്കുന്നതാണ് അവരെ അവരുടെ സ്ഥാനത്ത് നിർത്താനുള്ള മികച്ച വഴി. നിങ്ങൾ മറുപടി നൽകാതിരിക്കുമ്പോൾ അവരുടെ അഹങ്കാരം താനേ തകരും. ഒരു വിഡ്ഢിയോട് തർക്കിക്കുമ്പോൾ നിങ്ങൾ അവനേക്കാൾ വലിയ വിഡ്ഢിയായി മാറുകയാണ് ചെയ്യുന്നത്. അവർക്ക് യുക്തിയല്ല, മറിച്ച് ജയിക്കണമെന്ന വാശി മാത്രമാണുള്ളത്. ചാണക്യൻ പറയുന്നു, വിഡ്ഢികൾക്ക് അറിവ് പകർന്നു നൽകുന്നത് പാമ്പിന് പാല് കൊടുക്കുന്നതുപോലെയാണ്. അത് വിഷം വർദ്ധിപ്പിക്കുകയേയുള്ളൂ. ആളുകളെ അവരുടെ സ്ഥാനത്ത് നിർത്താനുള്ള ഏറ്റവും നല്ല വഴി അവരെ അവഗണിക്കുക എന്നതാണ്. നിങ്ങളുടെ മൗനം നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ മറുപടിയായിരിക്കണം. നിങ്ങൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ അവരുടെ അഹങ്കാരത്തിന് വലിയ തിരിച്ചടി ലഭിക്കുന്നു. നിങ്ങളുടെ നിലവാരത്തിന് താഴെയുള്ളവരോട് വാദിക്കാൻ നിൽക്കുന്നത് നിങ്ങളുടെ അന്തസ്സിനെ ബാധിക്കും. മിതമായി സംസാരിക്കുക. ആവശ്യമില്ലാത്ത ചർച്ചകളിൽ നിന്നൊഴിഞ്ഞുമാറുക. ആചാര്യൻ ഇപ്രകാരം പറയുന്നു: മൂർഖേണ സഹ വാദം ന കുര്യാത്. വിഡ്ഢികളുമായി ഒരിക്കലും വാദപ്രതിവാദത്തിലേർപ്പെടരുത്. 6. മുഖസ്തുതി പറയുന്നവരെ അകറ്റി നിർത്തുക. നിങ്ങളെ എപ്പോഴും പുകഴ്ത്തുന്നവർ നിങ്ങളുടെ യഥാർത്ഥ ശത്രുക്കളാകാം. അമിതമായി പുകഴ്ത്തുന്നവൻ നിങ്ങളിൽ നിന്ന് എന്തോ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് അമിതമായ സ്വാതന്ത്ര്യം നൽകാതെ ഒരു നിശ്ചിത അകലം പാലിക്കുക. അവർ നിങ്ങളിൽ നിന്ന് എന്തോ ലാഭം പ്രതീക്ഷിക്കുന്നുണ്ട്. ചാണക്യൻ ഇപ്രകാരം പറയുന്നു: സത്യം പറയുന്നവൻ കയ്പുള്ള മരുന്നുപോലെയാണ്. എന്നാൽ മുഖസ്തുതി പറയുന്നവൻ മധുരം പുരട്ടിയ വിഷമാണ്. നിങ്ങളെ അനാവശ്യമായി പുകഴ്ത്തുന്നവരെ ഒരു പരിധിയിൽ കൂടുതൽ അടുപ്പിക്കരുത്. അവർ നിങ്ങളുടെ അഹങ്കാരത്തെ ഉണർത്തുകയും നിങ്ങളുടെ വീഴ്ചയ്ക്ക് കാരണമാകുകയും ചെയ്യും. അങ്ങനെയുള്ളവർക്ക് അമിതമായ സ്വാതന്ത്ര്യം നൽകാതെ ഒരു നിശ്ചിത അകലം പാലിക്കുക. നിങ്ങളുടെ കുറവുകൾ ചൂണ്ടിക്കാണിക്കുന്ന സുഹൃത്തിനെ ബഹുമാനിക്കുക. പുകഴ്ത്തലുകളിൽ മയങ്ങിപ്പോകുന്നവൻ പരാജയത്തിലേക്ക് വേഗത്തിലെത്തും. ആളുകളെ അവരുടെ സ്വഭാവം നോക്കി അളക്കാൻ പഠിക്കുക.
7. അറിവ് സമ്പാദിക്കുക. വിദ്യയുള്ളവനെ ലോകം എവിടെയും ആദരിക്കും. ഒരു രാജാവിനെ സ്വന്തം രാജ്യത്ത് മാത്രമേ ബഹുമാനിക്കൂ. എന്നാൽ അറിവുള്ളവനെ ലോകം മുഴുവൻ ആദരിക്കുന്നു. നിങ്ങളുടെ മേഖലയിൽ നിങ്ങൾ അറിവുള്ളവനാണെങ്കിൽ മറ്റാർക്കും നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ കഴിയില്ല. അറിവ് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. അറിവുള്ള ഒരാൾ സംസാരിക്കുമ്പോൾ ലോകം നിശബ്ദമാകും. ആളുകളെ അവരുടെ സ്ഥാനത്ത് നിർത്താൻ നിങ്ങളുടെ ബുദ്ധിശക്തി ഉപയോഗിക്കുക. നിരന്തരം വായിക്കുകയും പഠിക്കുകയും ചെയ്യുക. അറിവില്ലാത്തവനെ ആളുകൾ എളുപ്പത്തിൽ കബളിപ്പിക്കും. എന്നാൽ അറിവുള്ളവന്റെ മുന്നിൽ എല്ലാവരും വിനയത്തോടെ നിൽക്കും. നിങ്ങളുടെ തലച്ചോറാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. അത് മൂർച്ചയുള്ളതാക്കി വയ്ക്കുക.
ചാണക്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. വിദ്വാൻ സർവത്ര പൂജ്യതേ. വിദ്വാൻ അഥവാ അറിവുള്ളവൻ ലോകത്തെല്ലായിടത്തും ബഹുമാനിക്കപ്പെടുന്നു. വിദ്യയുള്ളവനെ ലോകം എവിടെയും ആദരിക്കും. നിങ്ങളുടെ മേഖലയിൽ നിങ്ങൾ അറിവുള്ളവനാണെങ്കിൽ മറ്റാർക്കും നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ കഴിയില്ല. അറിവ് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. 8. ചെയ്ത സഹായങ്ങൾ ഓർമ്മിപ്പിക്കാതിരിക്കുക. നിങ്ങൾ ഒരാളെ സഹായിച്ചാൽ അത് പറഞ്ഞു നടക്കരുത്. എന്നാൽ ആ സഹായം കൈപ്പറ്റിയവർ നിങ്ങളെ മറികടക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ മൗനത്തിലൂടെ തന്നെ അവർക്ക് നിങ്ങളുടെ വില മനസ്സിലാക്കി കൊടുക്കുക. ഉപകാരം ചെയ്തത് വിളിച്ചു പറയുന്നത് നിങ്ങളുടെ മഹത്വം കുറയ്ക്കും. എന്നാൽ ആ സഹായം കൈപ്പറ്റിയവർ നിങ്ങളെ മറികടക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ മൗനത്തിലൂടെ തന്നെ അവർക്ക് നിങ്ങളുടെ വില മനസ്സിലാക്കി കൊടുക്കുക. സഹായിക്കുന്നവൻ വലിയവനും വാങ്ങുന്നവൻ ചെറിയവനുമാണ് എന്ന ധാരണ സൂക്ഷിക്കുക. നിങ്ങളെ ബഹുമാനിക്കാത്ത ഒരാൾക്ക് വീണ്ടും സഹായം നൽകരുത്. സഹായം അർഹതയുള്ളവർക്ക് മാത്രം നൽകുക. അർഹതയില്ലാത്തവർക്ക് നൽകുന്ന സഹായം അവർ അഹങ്കാരമായി മാറ്റും. നിങ്ങളെ വിലമതിക്കാത്തവരിൽ നിന്ന് അകലം പാലിക്കുക എന്നതാണ് അവരെ പഠിപ്പിക്കാനുള്ള ഏറ്റവും നല്ല പാഠം. നിങ്ങളുടെ അഭാവം അവരെ നിങ്ങളുടെ സാന്നിധ്യത്തിന്റെ വില ബോധ്യപ്പെടുത്തണം. 9. തെറ്റായ സൗഹൃദങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങളുടെ വളർച്ചയിൽ അസൂയപ്പെടുന്ന സുഹൃത്തുക്കളെ തിരിച്ചറിയുക. ചാണക്യൻ പറയുന്നു, ദുഷ്ടനായ സുഹൃത്തിനേക്കാൾ നല്ലത് ഒരു ശത്രുവാണ്. കാരണം ശത്രുവിനെ നിങ്ങൾക്കറിയാം, എന്നാൽ സുഹൃത്ത് പിന്നിൽ നിന്ന് കുത്തും. വിഷം നിറഞ്ഞ പാത്രത്തിലെ പാലുപോലെയാണ് ചീത്ത സുഹൃത്തുക്കൾ. അവർ പുറമേ വെളുത്തിരിക്കുമെങ്കിലും അകമേ അപകടകാരികളാണ്. അങ്ങനെയുള്ളവരെ ജീവിതത്തിൽ നിന്ന് വെട്ടിമാറ്റാൻ മടിക്കരുത്. നിങ്ങളുടെ നിലവാരത്തെ തകർക്കുന്ന സൗഹൃദങ്ങൾ ഉപേക്ഷിക്കുന്നത് നിങ്ങളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. നല്ലവരായ ആളുകളുമായി മാത്രം സഹവസിക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള 5 പേരുടെ സ്വഭാവമാണ് നിങ്ങളുടെ വ്യക്തിത്വം നിശ്ചയിക്കുന്നത്. മോശം വ്യക്തിത്വമുള്ളവരെ അവരുടെ സ്ഥാനത്ത് നിർത്താൻ അവരെ ഉപേക്ഷിക്കുക തന്നെ വേണം. ത്യജേത് ദുർജന സംസർഗം ഭജ സാധു സമാഗമം. ദുഷ്ടന്മാരുമായുള്ള സമ്പർക്കം ഉപേക്ഷിക്കുക, സജ്ജനങ്ങളുമായി കൂട്ടുചേരുക.
പത്താമതായി, ഭയത്തെ നേരിടുക. ഭയം നിങ്ങളെ തേടി വരുന്നതിനു മുമ്പ് അതിനെ ആക്രമിച്ച് നശിപ്പിക്കുക. ഭീരുവിനെ എല്ലാവരും കീഴ്പ്പെടുത്തും, എന്നാൽ ധീരന്റെ മുന്നിൽ ലോകം വഴിമാറും. ആളുകൾ നിങ്ങളെ നിസ്സാരനായി കാണാൻ പ്രധാന കാരണം നിങ്ങളുടെ ഉള്ളിലെ ഭയമാണ്. നിങ്ങൾ എന്തിനെയെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ ലോകമത് മുതലെടുക്കും. ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക, നേരെ നോക്കി നടക്കുക. നിങ്ങളുടെ ശരീരഭാഷയിൽ ഒരു രാജാവിന്റെ ഗാംഭീര്യമുണ്ടായിരിക്കണം. പരാജയപ്പെടുമെന്ന ഭയം മാറ്റിവെക്കുക. ഭയമില്ലാത്തവനെ ആർക്കും അടിമപ്പെടുത്താൻ കഴിയില്ല. ആളുകളെ അവരുടെ സ്ഥാനത്ത് നിർത്താൻ നിങ്ങളുടെ ഉള്ളിലെ കരുത്ത് പുറത്തെടുക്കുക. ഭയം പോയാൽ നിങ്ങളുടെ ശത്രുക്കൾ താനെ നിശബ്ദരാകും. സുഹൃത്തുക്കളെ, ചാണക്യന്റെ ഈ തന്ത്രങ്ങൾ വെറുമൊരു ഉപദേശമല്ല, ജീവിത വിജയത്തിനുള്ള അണയാത്ത മന്ത്രങ്ങളാണ്. ഈ ലോകം കരുത്തന്റേതാണ്. ഒരാളെ ഉപദ്രവിക്കാനല്ല, മറിച്ച് നിങ്ങളെ ആരും ഉപദ്രവിക്കാതിരിക്കാനാണ് ഈ വിദ്യകൾ. വിനയത്തിനൊപ്പം തന്നെ ആത്മവിശ്വാസവും തന്ത്രവും ചേരുമ്പോഴാണ് ഒരു വ്യക്തി പൂർണ്ണനാവുന്നത്. സിംഹം ഗർജിക്കുന്നത് കാട്ടിലെ മറ്റു മൃഗങ്ങളെ കൊല്ലാനല്ല, മറിച്ച് താൻ കാട്ടിലെ രാജാവാണെന്ന് അവരെ ഓർമ്മിപ്പിക്കാനാണ്. അതുപോലെ നിങ്ങളുടെ വ്യക്തിത്വവും അന്തസ്സും ആർക്കും വിട്ടുകൊടുക്കരുത്. നിങ്ങൾ നിങ്ങളെ ബഹുമാനിച്ചു തുടങ്ങുന്ന നിമിഷം ലോകം നിങ്ങളെ ബഹുമാനിച്ചു തുടങ്ങും. ചാണക്യനീതി നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അഹങ്കാരികളെ അവരുടെ സ്ഥാനത്ത് നിർത്താനും മാന്യന്മാർക്കർഹമായ ബഹുമാനം നൽകാനും ഈ തന്ത്രങ്ങൾ നിങ്ങളെ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്കൊരു പുതിയ ഊർജം നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാണക്യനീതിയുടെയും പുരാതന ഭാരതീയ വിജ്ഞാനത്തിന്റെയും കൂടുതൽ അറിവുകൾക്കായി Chanakya Vision ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ കൂടുതൽ കരുത്തുറ്റ അറിവുകളുമായി വീണ്ടും കാണാം. അതുവരെ ഓർക്കുക, നിങ്ങളുടെ ഭീതി തീരുമാനിക്കുന്നത് നിങ്ങളുടെ പ്രവർത്തികളാണ്. നന്ദി, നമസ്കാരം.